ചാരിറ്റി കള്ളന്മാർക്കും ഇനി പണി കിട്ടാൻ പോവുകയാണ്. ഇനി അവരുടെ ഉഡായിപ്പും ഇവിടെ നടക്കൂല. ഈ പറയുന്നത് ശരിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അപ്പൊ കുറച്ച് ആൾക്കാരൊക്കെ ഈ ഒരു വിഷയവുമായിട്ട് സോഷ്യൽ മീഡിയയിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതിനോട് അംഗീകരിക്കുന്നു എന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതായത് ഇപ്പൊ നമ്മൾ റഹീമിക്കാന്റെ ആ ഒരു വിഷയം കണ്ടു, ആപ്പ് വഴി നമുക്കിങ്ങനെ കാണാം, ലൈവായിട്ട് കാണാം. അപ്പൊ ഇതേപോലെ ഈ ചാരിറ്റിക്കാരും എല്ലാ രോഗികളുടെയും വിഷയം ഇതേപോലെ ഒരു ആപ്പ് ആക്കിയാൽ അത് കലക്കും, അത് പൊളിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് നഷ്ടമാണ്. കാരണം നമ്മൾ തന്നെ കണ്ടിട്ടില്ലേ, അല്ലെങ്കിൽ കേട്ടിട്ടില്ലേ, ഇവർ ഇത്ര ഫണ്ട് വന്നാൽ ഇത്ര തരണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ആരോപണം, ഇത്ര കമ്മീഷൻ വേണം എന്നുള്ളതൊക്കെ ഈ ആപ്പ് വഴി ആവുമ്പോൾ ആ പരിപാടി നടക്കൂല. അത് സുതാര്യമായിരിക്കും, എല്ലാവർക്കും എപ്പോഴും കാണാം. ഇവരുടെ ഉടായിപ്പ് നടക്കൂല. അത് ഇവർക്ക് ഈ ഒരു ആപ്പ് വരുന്നതോട് കൂടി ചിലപ്പോൾ ഇവർക്കതൊരു ബുദ്ധിമുട്ടാവും, പക്ഷെ നമുക്കതൊരു സന്തോഷത്തിന്റെ ഒരു നാളുകളാണ് എന്ന് വിചാരിച്ച് എല്ലാവരും മോശക്കാരല്ല കേട്ടോ. നമ്മൾ അങ്ങനെ കാണരുത്. എല്ലാ ചാരിറ്റിക്കാരും മോശക്കാരാണ്, ഉഡായിപ്പാണ് എന്നുള്ളത് നമ്മൾ കാണരുത്. നല്ലവരായ ഒരുപാട് ആളുകളുണ്ട്. വളരെ തുച്ഛം ചില ആളുകൾ മാത്രമേ ഇതേപോലെ ഉഡായിപ്പ് കളിക്കുന്നുള്ളൂ. അപ്പൊ മറ്റുള്ളവരെ കൂടെ നമ്മൾ ആ ഒരു രീതിയിൽ കാണണം. അപ്പൊ ഇതേപോലെ ഒരു ആപ്പ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളും ഹാപ്പിയാണ്, നല്ല രീതിയിൽ ചാരിറ്റി നടത്തുന്ന ആളുകൾ ഹാപ്പിയാണ്. കാരണം അവർക്ക് കള്ളൻ എന്നുള്ള ആ ഒരു വിളി കേൾക്കേണ്ടല്ലോ. ഞാൻ ഇപ്പോഴും പറയുന്നു, ഉഡായിപ്പ് കമ്മീഷൻ വാങ്ങുന്ന ചാരിറ്റിക്കാരുണ്ടല്ലോ, അവർക്ക് ഇതൊരു 8ന്റെ പണിയാണ്. കാരണം അവരുടെ ഉഡായിപ്പ് ഇനി നടക്കാൻ പോണില്ല. അപ്പോ ഈ പറഞ്ഞതിനോട് നിങ്ങൾക്ക് യോജിക്കാമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് എന്ന രീതിയിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ കമന്റുകൾ കമന്റ് ബോക്സിൽ നിറയട്ടെ. അപ്പോൾ പറഞ്ഞതുപോലെ ആപ്പ് വരികയാണെങ്കിൽ അത് പൊളിക്കും. ചാരിറ്റി കള്ളന്മാരുടെ ഉഡായിപ്പും അതിലൂടെ പൊളിച്ചടക്കാൻ കഴിയും. കാരണം ഇവര് പറയുന്ന ഇതാണല്ലോ, ബാക്കി വന്ന ഫണ്ട് അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് കൊടുത്ത് ആ പാവപ്പെട്ടവർക്ക് എന്നുള്ള. ഇതാവുമ്പോൾ അങ്ങനത്തെ ഒരു സീനോ കാര്യങ്ങളൊന്നുമില്ല. കാരണം നമുക്കറിയാൻ പറ്റും ഇത് ഇത്ര പൈസ വന്നു, ബാക്കി ഇവിടെ ആ ഒരു കുടുംബത്തിന് ഇപ്പൊ ഒരു 5 കോടി വന്നാൽ ആ ഒരു കുടുംബത്തിന് 3 കോടിയാണെങ്കിൽ ബാക്കി 2 കോടി എവിടെ എന്നുള്ളത് നമുക്ക് ചോദിക്കാം. അപ്പൊ ഇവര് ചിലപ്പോ പറയില്ല അത് അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് കൊടുത്ത് അതാണ് ഇതാണ് മറ്റേതാണ്, ഇനി ആ ഉഡായിപ്പ് നടക്കൂല ആപ്പ് വരികയാണെങ്കിൽ. അപ്പൊ എല്ലാവരും ശക്തമായിട്ട് ഒന്ന് പ്രതിഷേധിക്കുക. കാരണം ചാരിറ്റിക്കാർ ആവശ്യമാണ് കേട്ടോ, അവര് നമ്മുടെ നാടിന് ആവശ്യമാണ്. അവരെ നമ്മൾ ഇല്ലാതാക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. കാരണം ചാരിറ്റിക്കാർ ആവശ്യമാണ്. ഇപ്പൊ ഈ ഒരു വിഷയം തന്നെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാരൊക്കെ എവിടെയായിരുന്നു? ഇവിടെ ഇപ്പൊ രാഷ്ട്രീയക്കാരൊക്കെ ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇവിടെ boche എന്ന് പറയുന്ന മനുഷ്യ സ്നേഹിയാണ് ഇതിന് മുന്നോട്ട് ഇറങ്ങിയത്. അല്ലാതെ ഒരു രാഷ്ട്രീയക്കാരും എൻ്റെ ഒരു അറിവിൽ ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ കാര്യം പറയാലോ, ഒരു രാഷ്ട്രീയക്കാരോ ഒരു ഇത് ആൾക്കാരൊന്നും ഇറങ്ങിയിട്ടില്ല. അവരൊക്കെ ഇപ്പൊ ഇത് സക്സസ് ആയപ്പോൾ അവർ പൊന്തി വന്നിട്ടുണ്ട്. പക്ഷെ boche എന്ന് പറയുന്ന മനുഷ്യ സ്നേഹിയാണ് ഇതിന് മുന്നിട്ട് ഇറങ്ങിയത്. അദ്ദേഹത്തിനാണ് ഫുൾ ക്രെഡിറ്റ് നമ്മൾ കൊടുക്കേണ്ടത്. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ ചാരിറ്റി വേണം, അതൊരിക്കലും നമ്മൾ തകർക്കാൻ പാടില്ല. കാരണം അതുകൊണ്ട് ഒരുപാട് പാവപ്പെട്ടവർക്ക് ആശ്വാസമാവുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഒന്നും അങ്ങനെ കിട്ടുന്നൊന്നുമില്ല. ഇതേപോലെ ചാരിറ്റി ഇതന്നെ. അപ്പൊ അത് നല്ല തന്നെയാണ്, അത് മോശമല്ല. അപ്പൊ അതുകൊണ്ട് ചാരിറ്റി നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. അല്ലെങ്കിൽ അതിനെതിരെ വരുന്ന എല്ലാവരെയും, I mean charity ചെയ്യുന്ന എല്ലാവർക്കെതിരെയും നമ്മൾ പോവുക എന്നുള്ളതൊരു ശരിയായ നടപടിയല്ല. കാരണം അതുകൊണ്ട് കഴിയുന്ന ഒരുപാട് പേരുണ്ട്, അതായത് ഒരുപാട് രോഗികളുണ്ട്. അല്ലാതെ സർക്കാർ ഇപ്പം നമുക്ക് തന്നെ പല വിഷയങ്ങളും അറിയില്ല, സർക്കാരിനൊക്കെ ചെയ്യണതിനൊരു പരിധിയൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ തന്നെ, റഹീമിന്റെ വിഷയത്തിൽ തന്നെ സർക്കാർ എന്താണ് ചെയ്തത് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ എല്ലാവരും കൂടെ വിചാരിച്ചിട്ട് ഇപ്പൊ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ചില ആളുകളൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. അതുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. ഓപ്പണായിട്ട് പറയില്ല, ചില ആളുകൾക്ക് ചിലപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടണമെന്നില്ല. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇത് നമ്മളെല്ലാവരും ഒരുമിച്ച് boche എന്ന മനുഷ്യ സ്നേഹി മുന്നിട്ടിറങ്ങി നമ്മളെല്ലാവരും പ്രയത്നിച്ചത് കൊണ്ടാണ് ഇപ്പൊ ഇത് സാധ്യമായത്. അപ്പൊ അതേപോലെ തന്നെയാണ് ഈ ഒരു ചാരിറ്റിയുടെ കാര്യവും. ഓക്കെ, ചാരിറ്റി ഒരിക്കലും നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. അത് സ്റ്റോപ്പ് ചെയ്താൽ ഒരുപാട് കുടുംബങ്ങൾ, ഒരുപാട് രോഗികൾ അതുകൊണ്ട് ഇടങ്ങാറാവും. അപ്പൊ അതുകൊണ്ട് കള്ളന്മാരായ ചാരിറ്റിക്കാർക്കെതിരെ വരിക, ഈ ഒരു ആപ്പ് കൊണ്ടുവരിക. കാരണം നല്ലവരായ ചാരിറ്റിക്കാർക്കാണെങ്കിൽ അവർക്ക് പ്രശ്നമില്ലല്ലോ, അവരെന്തായാലും ഉഡായിപ്പ് ഇത് കളിക്കണില്ല, അപ്പൊ അവർക്ക് അതുകൊണ്ട് പ്രശ്നമില്ല. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.